ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ മാങ്ങ അച്ചാർ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ 3 മീഡിയം വലിപ്പത്തിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി തുടച്ച ശേഷം വളരെ ചെറുതായിട്ട് കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ മാങ്ങയെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഈ മാങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു 2.5 കപ്പ് നിറയെ ഉണ്ടായിരുന്നു. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു 4 മണിക്കൂറാണ് ഇത് അടച്ച് മാറ്റി വയ്ക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ട് മാങ്ങ കുറച്ച് സമയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നും നല്ലതുപോലെ വെള്ളമൊക്കെ ഊറി വരും. ഇതേ കണ്ടില്ലേ, ഒരു 4 മണിക്കൂറിന് ശേഷം ഇതിൽ നിന്നും നന്നായിട്ട് വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 2.5 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് 1/2 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവയും അതുപോലെ 1/2 ടീസ്പൂൺ അളവിൽ തന്നെ കായപ്പൊടിയും ചേർക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്. അപ്പോൾ അച്ചാറിന് നല്ലൊരു കളർ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സാധാരണ മുളക് പൊടിയാണ് ചേർക്കേണ്ടതെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് പാകത്തിന് ചേർത്താൽ മതിയാകും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ നല്ലെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഒരു 3/4 ടീസ്പൂൺ നിറയെ കടുക് ചേർത്തിട്ടുണ്ട്. കടുക് ഇപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് മാങ്ങയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ സദ്യ സ്റ്റൈൽ മാങ്ങാച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ അച്ചാർ നമുക്ക് കൂടുതൽ ദിവസം വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഉപയോഗിച്ച് തീർക്കണം. ഇനിയിപ്പോൾ നിങ്ങളിത് ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ 2 ആഴ്ച വരെയൊക്കെ നമുക്ക് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നല്ലൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ മാറ്റി വെച്ചാൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സദ്യ സ്റ്റൈൽ മാങ്ങാച്ചാർ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ ഓണം സീരീസിലെ മറ്റു റെസിപ്പികളൊക്കെ താല്പര്യമുള്ളവർ ഒന്ന് കാണുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തരാൻ മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.